ॐ नमो नारायणाय, ॐ नमो നാരായണായ, ॐ നമോ നാരായണായ, ॐ നമോ നാരായണായ. ॐ ॐ ॐ.
ബ്രാഹ്മണരുടെ മഹത്വത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീണ്ടും പറയുന്നു, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് ശ്ലോകങ്ങൾ ഒരുമിച്ച്. നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. യദ് ബ്രഹ്മ നിത്യം വിരജം സനാതനം ശ്രദ്ധാ തപോ മംഗള മൗന സംയമൈഃ സമാധിനാ ബിഭ്രതി ഹി അർത്ഥദൃഷ്ടയേ ഹാർത്ഥദൃഷ്ടയേ. യത്ര ഇദം ആദർശ യത്രേദമാദർശ ഇവ അവഭാസത്തെ ഇവാവഭാസത്തെ. ഇവിടെ വേദത്തെ ആദ്യം വർണ്ണിക്കുന്നു. എത്ര യാതൊരു വേദത്തിലാണോ ഇതം ഈ ലോകമാകെയും ആദർശേ ഒരു കണ്ണാടിയിൽ ഇവ എന്നതുപോലെ അവഭാസതേ നിഴലിച്ചിരിക്കുന്നത്. അതായത് വേദമാണ് ഈ ലോകത്തിലെ മുഴുവൻ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു ഗ്രന്ഥം, അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളായിട്ട് അറിവുകളായിട്ട്, ഗ്രന്ഥം എന്നതിനേക്കാൾ അറിവായിട്ട് ഈ ലോകത്തെക്കുറിച്ചുള്ള മുഴുവൻ അറിവുകളും ഉള്ളത് വേദത്തിലാണ്. അങ്ങനെ ഈ ലോകത്തിനൊരു കണ്ണാടി പോലെയാണ് ആ വേദം ഇരിക്കുന്നത്. ഇനി മറ്റൊരു സവിശേഷത, വേദത്തിന്റെ മറ്റൊരു സവിശേഷത പറയുന്നു. അങ്ങനെയുള്ള വിരജം, രജോ ഗുണമകന്നതും സനാതനം ശാശ്വതവുമായിട്ടുള്ള ആ ബ്രഹ്മ വേദത്തെ, ആ അറിവിനെ ആ അറിവിനെ ആചരിക്കുന്നവരാണ് യഥാർത്ഥ ബ്രാഹ്മണന്മാർ. ഇനി എങ്ങനെയാണ് അവർ ആചരിക്കുന്നത്? ശ്രദ്ധാ തപോ മംഗള മൗന സംയമൈഹി. ശ്രദ്ധയോടുകൂടെ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലുള്ള അടിയുറച്ച വിശ്വാസമാണ് ശ്രദ്ധ. ആ ശ്രദ്ധയോടുകൂടെ തപസ് തപസ് ചെയ്തുകൊണ്ട് നിരന്തരം ആ വേദപഠനം നടത്തി അതിലൊരു അതൊരു തപസ്സായിട്ട്, ഒപ്പം മംഗള മൗന സംയമൈഹി, അതിൽ പറഞ്ഞിരിക്കുന്ന ആചാരങ്ങളൊക്കെ അതിൽ ശുദ്ധിയോടുകൂടെ മംഗളകരമായിട്ട് ഭജിക്കുന്നു. മൗനം എന്നതുകൊണ്ട് മൗനാനുഷ്ഠാനം, അധികം സംസാരിക്കാതെ ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന യഥാർത്ഥ മുനികളാണ് വേദജ്ഞന്മാർ. ഒപ്പം സംയമൈഹി ഇന്ദ്രിയ നിഗ്രഹം എന്നിവയോടും സമാധിന, ഇവയെല്ലാം ചേർന്ന് അവസാനം എത്തിച്ചേരുന്ന ആ അവസ്ഥയാണ് ചിത്ത ഏകാഗ്രത.
ഇവയോടും കൂടെ അർത്ഥദൃഷ്ടയെ, അർത്ഥമെന്നാൽ പുരുഷാർത്ഥം, ധർമ്മ അർത്ഥ കാമ മോക്ഷം, ഇങ്ങനെയുള്ള അർത്ഥജ്ഞാനത്തിനു വേണ്ടിയാണ് ഈ ബ്രാഹ്മണർ നിലകൊള്ളുന്നത് തന്നെ. ഇനി നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. തേഷാം അഹം തേഷാമഹം പാദസരോജ രേണും ആര്യ പാദസരോജരേണുമാര്യ വഹേയ അധികിരീടം ആയുഃ വഹേയാധികിരീടമായുഃ യം നിത്യദാ ബിഭ്രത ആശു പാപം നശ്യതി അമും നശ്യത്യമും സർവഗുണാഃ ഭജന്തി. ഇങ്ങനെ ആ വേദത്തെ ഉപാസിക്കുന്ന യാതൊരുവർ അവർ അവരുടെ മനസ്സിൽ ഈ വേദത്തെ ബിഭ്രതി ധരിച്ചുകൊണ്ടിരിക്കുന്നുവോ, തേഷാം അങ്ങനെയുള്ള ആ ബ്രാഹ്മണരുടെ പാദസരോജരേണും പാദപത്മങ്ങളിലെ പൊടിയെ ഹേ ആര്യാഹ ശ്രേഷ്ഠന്മാരെ, അഹം ഇവിടെ പൃഥു മഹാരാജാവ് പറയുന്നു, ഈ ഞാൻ ആയുഹു എൻ്റെ ആയുസ്സൊടുങ്ങുവോളം അധികിരീടം എൻ്റെ രാജകിരീടത്തിന്മേൽ വഹേയ വഹിച്ചുകൊള്ളട്ടെ. അതായത് ആ കിരീടം ധരിച്ചുകൊണ്ട് ബ്രാഹ്മണരുടെ പാദധൂളികളെ പാദങ്ങളെ നമസ്കരിക്കുമ്പോൾ അവരുടെ പാദധൂളികൾ രാജാവിൻ്റെ കിരീടത്തിൽ പറ്റിപ്പിടിക്കും, അതെനിക്കൊരലങ്കാരമാണ് എന്നാണ്. ഇങ്ങനെ യം യാതൊന്നിനെ നിത്യത നിത്യവും, അതായത് അത്തരത്തിലുള്ള അത്രയും ശ്രേഷ്ഠരായ ബ്രാഹ്മണരുടെ പാദധൂളികൾ ആരാണോ ശിരസിൽ ബിഭ്രതഃ ധരിക്കുന്നത്, അങ്ങനെയുള്ളവന്റെ പാപം ദുഷ്കൃതം ആശു നശ്യതി വളരെ പെട്ടെന്ന് നശിക്കുന്നു. മാത്രമല്ല അങ്ങനെയുള്ളവനെ തേടി സർവഗുണാഹ എല്ലാ ഗുണങ്ങളും ഇങ്ങോട്ട് വരുന്നു എന്നാണ്. അമും ഭജന്തി ഇത്തരത്തിലുള്ളവനെ സമാശ്രയിക്കുന്നു. ആരാണോ യഥാർത്ഥ ബ്രാഹ്മണരെ വണങ്ങി അവരെ ശുശ്രൂഷിക്കുന്നത്, അവരുടെ പാദസേവ ചെയ്യുന്നത്, അവരുടെ വാക്കുകളെ അനുസരിക്കുന്നത്, അങ്ങനെയുള്ളവന്റെ ജീവിതത്തിൽ എന്നും നന്മകൾ മാത്രം ഭവിക്കുന്നു. യദ്ബ്രഹ്മ നിത്യം വിരജം സനാതനം ശ്രദ്ധാ തപോ മംഗളമൗന സംയമൈഃ സമാധിനാ ബിഭ്രതിഹാർത്ഥദൃഷ്ടയേ യത്രേദമാദർശ ഇവാവഭാസത്തെ. തേഷാമഹം പാദസരോജരേണുമാര്യ വഹേയധികിരീടമായു യം നിത്യദാ ബിഭ്രത ആശു പാപം നശ്യത്യമും സർവഗുണാ ഭജന്തി.
ഓരോ മനുഷ്യനും അവനവന്റെ ജീവിതത്തിൽ പാലിക്കേണ്ടതായ, തീർച്ചയായും ചെയ്തിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ പറഞ്ഞതൊക്കെ ഒന്ന് സംഗ്രഹിച്ച് പറയുന്നു. നാൽപ്പത്തി നാലാമത്തെ ശ്ലോകം. ഗുണായനം ശീലധനം കൃതജ്ഞം വൃദ്ധാശ്രയം സംവൃണുതേ അനു സംവൃണുതേ അനു സമ്പദഃ പ്രസീദതാം ബ്രഹ്മകുലം ഗവാം ച ജനാർദ്ദനഃ സ അനുചരഃ ച സാനുചരശ്ച മഹ്യം. ഗുണായനം എല്ലാ ഗുണങ്ങൾക്കും ആശ്രയഭൂതനും, ശീലധനം സത്ശീലങ്ങളാൽ അത് ധനമായിരിക്കുക, അതായത് സത്സ്വഭാവമാകുന്ന സമ്പത്തോടുകൂടിയവനും, കൃതജ്ഞം തനിക്ക് ലഭിച്ചതിനൊക്കെ ഉപകാരസ്മരണയുള്ളവനും, വൃദ്ധാശ്രയം എല്ലാ അർത്ഥത്തിലും വൃദ്ധരായ, അതായത് ജ്ഞാനം കൊണ്ട് വൃദ്ധരായ, പ്രായം കൊണ്ട് വൃദ്ധരായ, ഇങ്ങനെ ജ്ഞാനികളെയും പ്രായത്തിൽ മൂത്ത ആളുകളെയും എല്ലാ അർത്ഥത്തിലും തന്നേക്കാളും ശ്രേഷ്ഠതയുണ്ട് എന്ന് കാണുന്ന എല്ലാവരെയും സേവിക്കുക. അങ്ങനെ സേവിക്കുന്നവനുമായ സത്പുരുഷനെ സമ്പദഃ എല്ലാ ഐശ്വര്യങ്ങളും, അതും ഇഹത്തിലും പരത്തിലും വേണ്ട ഐശ്വര്യങ്ങൾ അവനെ പിന്തുടർന്ന് അവൻ്റെ അടുത്ത് വന്ന് അനുസംവൃണുതേ അവൻ്റെ അടുത്തേക്ക് വന്ന് സേവിക്കുന്നു. അതിനാൽ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടുമായി ഞാൻ പറയുന്നു, ബ്രഹ്മകുലം പ്രധാനമായി ബ്രാഹ്മണകുലം, ബ്രാഹ്മണ സമൂഹവും, ഗവാംച ഗോവൃന്ദവും, സ അനുചരഃ അനുചരന്മാരോടുകൂടിയ ജനാർദ്ദനഃ ഭഗവാൻ ശ്രീഹരിയും മഹ്യം പ്രസീദതാം എനിക്കായിക്കൊണ്ട് പ്രസാദിക്കണമേ. ഈ ബ്രാഹ്മണകുലത്തിൻ്റെയും ഗോവൃന്ദത്തിൻ്റെയും ഭഗവാൻ ശ്രീഹരിയുടെയും അനുഗ്രഹത്താലാണ് ഒരു മനുഷ്യന് ഈ ലോകത്തിൽ ഭൂമിയിൽ സുന്ദരമായിട്ട് ഐശ്വര്യപൂർണമായിട്ട് ജീവിക്കാൻ സാധിക്കുക. അതുകൊണ്ട് ഈ ജനങ്ങളോടായിട്ട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ സ്വധർമ്മം അനുഷ്ഠിക്കുകയും ബ്രാഹ്മണരെ പൂജിക്കുകയും ഹരിയെ സേവിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ പുണ്യവും കൂടെ എനിക്കും ലഭിക്കുന്നതാണ്, നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. അങ്ങനെ എന്നിൽ ഇവരെല്ലാം പ്രസാദിക്കണമേ. ഗുണായനം ശീലധനം കൃതജ്ഞം വൃദ്ധാശ്രയം സംവൃണുതേനു സമ്പദ പ്രസീദതാ ബ്രഹ്മകുലം ഗവാം ച ജനാർദ്ദന സാനുചരശ്ച മഹ്യം.
ഇങ്ങനെയുള്ള രാജാവിന്റെ വാക്കുകൾ കേട്ട് എല്ലാവരും രാജാവിനെ സ്തുതിച്ചു എന്ന് മൈത്രേയ മഹർഷി പറയുകയാണ്. മൈത്രേയ ഉവാച, നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. ഇതി ബ്രുവാണം നൃപതിം പിതൃദേവ ദ്വിജാതയഃ തുഷ്ടുവുഃ ഹൃഷ്ടമനസഃ തുഷ്ടുവുർഹൃഷ്ടമനസ സാധുവാദേന സാധവഃ. ഇതി ഇപ്രകാരം ബ്രുവാണം ഭാഷണം ചെയ്യുന്ന പറയുന്ന നൃപതിം ആ പൃഥു മഹാരാജാവിനെ പിതൃദേവ ദ്വിജാതയഃ പിതൃക്കളും ദേവന്മാരും ദ്വിജന്മാരും ബ്രാഹ്മണരുമായിട്ടുള്ള സാധവഃ ഉത്തമ ജനങ്ങൾ ഹൃഷ്ടമനസഃ സന്തുഷ്ടചിത്തരായിട്ട് സാധുവാദേന സാധു എന്നാൽ നന്നായി നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് തുഷ്ടുവുഹു സ്തുതിച്ചു.
ഇതി ബ്രുവാണം നൃപതിം പിതൃദേവദ്വിജാതയ തുഷ്ടുവുർഹൃഷ്ടമനസ സാധുവാദേന സാധവ.
ഈ സാധുവാദങ്ങൾ എങ്ങനെയാണ് അവർ അഭിനന്ദിച്ചത്, എന്തൊക്കെയാണ് പറഞ്ഞത്, ഇതാണ് ഇനി അങ്ങോട്ട് പറയുന്നത്. നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം. പുത്രേണ ജയതേ ലോകാൻ ഇതി ലോകാൻ ഇതി സത്യവതി ശ്രുതിഃ ബ്രഹ്മദണ്ഡഹതഃ പാപോ പാപഃ യദ് വേനഃ അത്യതരത് തമഃ യദ് വേനോ അത്യതരത് തമഃ. അച്ഛനോ അമ്മയോ പാപം ചെയ്താലും മക്കൾ അത്രയും പുണ്യകരമായ കാര്യങ്ങൾ ചെയ്തെങ്കിൽ അവർ പോലും, ഈ അച്ഛനമ്മമാർ പോലും ശുദ്ധീകരിക്കപ്പെടും. അതാണ് പുത്രേണ, പുത്രനെ കൊണ്ട് അച്ഛനമ്മമാർ ലോകാൻ പുണ്യലോകങ്ങളെ ജയതേ നേടുന്നു എന്നുള്ള ശ്രുതിഹി വേദവാക്യമിതാ സത്യവതി യഥാർത്ഥമാകുന്നു. യത് എന്തെന്നാൽ പാപഹ അത്രയും പാപവാനും മാത്രമല്ല മരിച്ചതാകട്ടെ ബ്രഹ്മദണ്ഡഹതഃ ബ്രാഹ്മണശാപത്താൽ ഹനിക്കപ്പെട്ടവനുമായിട്ടുള്ള വേനഹ വേനൻ ഈ പൃഥു മഹാരാജാവിന്റെ പുണ്യം കാരണം തമഹ നരകാന്ധകാരത്തെ അത്യതരത് തരണം ചെയ്തുവല്ലോ. അപ്പോൾ സൽപുത്രൻ പിതാവിന് പുണ്യലോകത്തെ പ്രദാനം ചെയ്യുന്നു എന്നതിനിതാ ഉത്തമ ഉദാഹരണമായിട്ട് പൃഥു മഹാരാജാവ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നു.
പുത്രേണ ജയതേ ലോകാനിതി സത്യവതി ശ്രുതി ബ്രഹ്മദണ്ഡഹത പാപോ യദ്വേനോത്യതരത്തമ.
അങ്ങനെ ഉണ്ടായ മറ്റൊരു ഉദാഹരണമാണ് ഹിരണ്യകശിപുവിന്റെ കാര്യം. അതാണ് നാൽപ്പത്തി ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഹിരണ്യകശിപുഃ ച അപി ഹിരണ്യകശിപുശ്ചാപി ഭഗവൻ നിന്ദയാ തമഃ വിവിക്ഷുഃ അത്യഗാത് സൂനോഃ വിവിക്ഷുരത്യഗാത് സൂനോ പ്രഹ്ലാദസ്യ അനുഭാവതഃ പ്രഹ്ലാദസ്യാനുഭാവതഃ. ഹിരണ്യകശിപുഃ ച അപി, ഇതുപോലെ ഹിരണ്യകശിപുവും ഭഗവൻ നിന്ദയാ ഭഗവാന്റെ തിരസ്കാരത്താൽ തമഹ നരകാന്ധകാരത്തിൽ വിവിക്ഷുഹു പ്രവേശിക്കുവാൻ തുടങ്ങവേ, പക്ഷേ സൂനോഹോ തൻ്റെ മകനായ പ്രഹ്ലാദസ്യ പ്രഹ്ലാദന്റെ അനുഭാവതഃ അനുഭാവത്താൽ പ്രഹ്ലാദന്റെ മഹത്വത്താൽ അത്യഗാത് അതിനെ മറികടന്നു. അങ്ങനെ നരകാന്ധകാരത്തിൽ പതിക്കാതെ രക്ഷപ്പെട്ടു ഹിരണ്യകശിപു തൻ്റെ പുത്രന്റെ മഹത്വം കൊണ്ട്.
ഹിരണ്യകശിപുശ്ചാപി ഭഗവൻ നിന്ദയാ തമ വിവിക്ഷുരത്യഗാത് സൂനോ പ്രഹ്ലാദസ്യാനുഭാവത.
ഇനി രാജാവിന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത മാഹാത്മ്യം എന്നത് ഭഗവാനിലുള്ള അനിതര സാധാരണമായ ഭക്തിയാണ്. അതാണ് നാൽപ്പത്തി എട്ടാമത്തെ ശ്ലോകം. വീരവര്യ പിതഃ പൃഥ്വ്യാഹ സമാഹ സഞ്ജീവ ശാശ്വതീഹ യസ്യ ഈദൃശി അച്യുതേ യസ്യേദൃശ്യച്യുതേ ഭക്തിഃ സർവലോക ഏകഭർത്തരി സർവലോകൈകഭർത്തരി. ഹേ വീരവര്യ, വീരന്മാരിലും അഗ്രഗണ്യനായിട്ടുള്ള അല്ലയോ പൃഥ്വ്യാഹ പിതഃ, ഈ പൃഥ്വിയുടെ ഈ ഭൂമിയുടെ രാഷ്ട്രത്തിന്റെ പിതഃ പിതാവായിരിക്കുന്ന അല്ലയോ രാജാവേ, ശാശ്വതീഹി സമാഹ ഒരുപാട് കാലം അങ്ങനെ നീണാൾ വാഴുക, സഞ്ജീവ സുന്ദരമായിട്ട് ഐശ്വര്യമുള്ളവനായിട്ട് ജീവിക്കുക. യസ്യ അങ്ങയ്ക്ക് സർവലോക ഏകഭർത്തരി സമസ്ത ലോകങ്ങളുടെയും ഏകനായകനായ അച്യുതേ ഭഗവാൻ ശ്രീഹരിയിൽ ഈദൃശീ ഭക്തി ഇങ്ങനെ ഒരു ഭക്തി സംഭവിച്ചുവല്ലോ, അത് തന്നെ അങ്ങയെ ശ്രേഷ്ഠനാക്കുന്നു.
വീരവർയാ പിത പൃഥ്വ്യാ സമാ സഞ്ജീവ ശാശ്വതീഃ യസ്യീദൃശ്യച്യുതേ ഭക്തി സർവലോകൈകഭർത്തരി.
നാൽപ്പത്തി ഒൻപതാമത്തെ ശ്ലോകം. അഹോ വയം ഹി അദ്യ ഹി അദ്യ പവിത്രകീർത്തേ ത്വയാ ഏവ ത്വയൈവ നാഥേന മുകുന്ദനാഥാഃ യഹ ഉത്തമശ്ലോകതമസ്യ വിഷ്ണോഃ ബ്രഹ്മണ്യദേവസ്യ കഥാം വ്യനക്തി. ഹേ പവിത്രകീർത്തേ, പുണ്യകീർത്തിമാനായ അല്ലയോ രാജാവേ, ത്വയാ അങ്ങാകുന്ന നാഥേന നാഥനാൽ ഏവ തന്നെ, അങ്ങാണ് ഞങ്ങളുടെ നാഥൻ. എന്നാൽ അങ്ങ് നാഥനായി കണക്കാക്കുന്നത് സാക്ഷാൽ ശ്രീഹരിയെ ആയതുകൊണ്ട് തന്നെ അദ്യ ഇന്ന് വയം ഹി ഞങ്ങളും മുകുന്ദനാഥാഹ മുകുന്ദൻ നാഥനായിരിക്കുന്നവരായി തീർന്നിരിക്കുന്നു. അഹോ മഹാഭാഗ്യം. കാരണം പൃഥു മഹാരാജാവ് എന്തും ഭഗവാന്റെ അനുഗ്രഹമായിട്ടാണ് കരുതുന്നത്. അങ്ങനെ ഒരു രാജാവിനെ ഞങ്ങൾക്ക് കിട്ടുന്നതോടെ, കിട്ടിയതിലൂടെ സാക്ഷാൽ മുകുന്ദൻ ഞങ്ങളുടെയും നാഥനായിരിക്കുന്നു. ഇതിൽ പരം മഹാഭാഗ്യം വേറെ എന്താണ് വേണ്ടത്? മാത്രമല്ല, ഇങ്ങനെയുള്ള ഭക്തരിലൂടെയാണ് ഭഗവാന്റെ മാഹാത്മ്യം വെളിപ്പെടുന്നത്. അതുകൊണ്ട് പറയുന്നു, യഹ യാതൊരു അങ്ങ് ഉത്തമ ശ്ലോകതമസ്യ പുണ്യകീർത്തിയുള്ളവരിൽ അത്യുത്തമനും ബ്രഹ്മണ്യദേവസ്യ ബ്രാഹ്മണഭക്തനുമായ വിഷ്ണോഹോ കഥാം ആ ഭഗവാന്റെ കഥയെ എന്ന് വെച്ചാൽ മാഹാത്മ്യത്തെ വ്യനക്തി വ്യക്തമാക്കുന്നു. അങ്ങ് തന്നെ എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു എന്നതിനാൽ, ഭഗവാന്റെ അനുഗ്രഹത്താലാണ് അങ്ങയുടെ ഈ ശ്രേയസ് ഐശ്വര്യം എന്നതിനാൽ ഭഗവാന്റെ മാഹാത്മ്യമാണ് അവിടെ വെളിപ്പെടുന്നത്. അങ്ങയിലൂടെ ഭഗവാന്റെ മാഹാത്മ്യം വെളിപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അങ്ങയിലൂടെ ഞങ്ങളും മുകുന്ദൻ നാഥനായിട്ടിരിക്കുന്നവരായി തീർന്നിരിക്കുന്നു.
അഹോ വയം ഹ്യദ്യ പവിത്രകീർത്തേ ത്വയൈവ നാഥേന മുകുന്ദനാഥാഃ യ ഉത്തമശ്ലോകതമസ്യ വിഷ്ണോ ബ്രഹ്മണ്യദേവസ്യ കഥാം വ്യനക്തി.
അൻപതാമത്തെ ശ്ലോകം. ന അത്യദ്ഭുതം ഇദം ന അത്യദ്ഭുതമിദം നാഥ തവ ആജീവ്യ അനുശാസനം തവ ആജീവ്യ അനുശാസനം പ്രജാനുരാഗഃ പ്രജാനുരാഗോ മഹതാം പ്രകൃതിഃ കരുണാത്മനാം.
ഹേ നാഥ സ്വാമിൻ, തവ അങ്ങയുടെ, ഇതം ഈ ഒരു ആജീവ്യ അനുശാസനം, അങ്ങയുടെ പ്രജകളെ അങ്ങ് അനുശാസനം ചെയ്യുന്നു, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു എന്നത് തന്നെ അത്യദ്ഭുതം, അധികം ആശ്ചര്യകരമാണ്. അങ്ങനെ നിർദ്ദേശം കൊടുക്കുന്നത് അവർ നല്ലതായി തീരാനാണ്, അവർ സ്വധർമ്മ അനുഷ്ഠാനം ഭംഗിയായി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വരുമ്പോൾ ഈ രാജ്യമാകെ ഐശ്വര്യ സമ്പദ് സമൃദ്ധിയിലേക്ക് പോകുന്നതാണ്. ന മാത്രമല്ല, പ്രജാനുരാഗ പ്രജകളെ സ്നേഹിക്കുക എന്നത് കരുണാത്മനാം ദയാർദ്രചിത്തരായ മഹതാം മഹാത്മാക്കളുടെ പ്രകൃതി അതവരുടെ സ്വഭാവമാണ്. അതായത് പ്രകൃത്യ അവരങ്ങനെയാണ്, അവർക്കങ്ങനെയേ ആകാൻ സാധിക്കുള്ളൂ, മറിച്ചാകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എപ്രകാരമാണോ മക്കളുടെ ഉന്നമനം ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾ മക്കൾക്ക് നല്ല കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്നത്, അതൊരിക്കലും അവരെ ഇകഴ്ത്താനല്ല, മറിച്ച് അവരെ ഉന്നതിയിലെത്തിക്കാനാണ്, മറ്റുള്ളവരാൽ ഇകഴ്ത്തപ്പെടാതിരിക്കാനാണ്. അതുപോലെ അല്ലയോ രാജാവേ, ഞങ്ങളെ അങ്ങ് എത്രമാത്രം ശ്രദ്ധയോടെ എത്രമാത്രം കരുണയോടെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് അങ്ങ് ഞങ്ങൾക്ക് തന്ന ഈ നിർദ്ദേശങ്ങളൊക്കെ.
നാത്യദ്ഭുതമിദം നാഥ തവാജീവ്യാനുശാസനം പ്രജാനുരാഗോ മഹതാം പ്രകൃതി കരുണാത്മനാ.
അൻപത്തൊന്നാമത്തെ ശ്ലോകം. അദ്യ നഹ തമസഃ നസ്തമസഃ പാരഃ ത്വയാ ഉപാസാദിതഃ പാരസ്ത്വയോപാസാദിതഃ പ്രഭോ ഭ്രാമ്യതാം നഷ്ടദൃഷ്ടീനാം കർമ്മഭിഃ ദൈവസത്യിതൈഃ കർമ്മഭിർദൈവസത്യിതൈഃ. ഹേ പ്രഭോ, ദൈവസത്യിതൈഃ, ദൈവം എന്നതുകൊണ്ട് ഇവിടെ പ്രാരബ്ധം, എല്ലാവരും അവനവൻ്റെ പ്രാരബ്ധത്തിൽ അങ്ങനെ മുങ്ങിപ്പോകുന്നത് കൊണ്ടാണ് ഈശ്വരനെ പോലും പലരും മറന്നു പോകുന്നത്. അങ്ങനെ പ്രാരബ്ധം എന്ന പേരിൽ അറിയപ്പെടുന്ന കർമ്മഭിഹി ഞങ്ങളുടെ കർമ്മങ്ങളാൽ നഷ്ടദൃഷ്ടീനാം, ദൃഷ്ടി നല്ല കാഴ്ച, നല്ല രീതിയിലുള്ള സുദർശനം നഷ്ടപ്പെട്ടവരായി നട്ടം തിരിയുകയായിരുന്നു. ഭ്രാമ്യത, എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ നട്ടം തിരിയുന്നവരായിരുന്നു. അങ്ങനെയുള്ള നഹ ഞങ്ങളെ, അദ്യ ഇന്ന്, ത്വയാ അങ്ങയാൽ ഉപദേശിക്കപ്പെട്ട സാരോപദേശത്താൽ തമസഹ പാരഹ അജ്ഞാനമാകുന്ന അന്ധകാരത്തിന്റെ പാരഹ മറുകര ഉപാസാദിതഹ എത്തിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ.
അങ്ങ് ശരിക്കും ഒരു രാജാവിനേക്കാളേറെ ഒരു ഗുരുസ്ഥാനത്ത് നിന്നാണ് ഞങ്ങളെ ഉപദേശിച്ചത്. അങ്ങനെ ആ ഒരു സാരോപദേശം കേട്ടതിലൂടെ തന്നെ ഞങ്ങളുടെ ഉള്ളിലെ ആ അന്ധകാരം എല്ലാം മാറിയതായി ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു.
അദ്യ നസ്തമസഃ പാരസ്ത്വയോപാസാദിത പ്രഭോ ഭ്രാമ്യതാം നഷ്ടദൃഷ്ടീനാം കർമ്മഭിർദൈവ സപ്നിതയേഃ.
അൻപത്തി രണ്ടാമത്തെ ശ്ലോകം. നമഃ നമോ വിവൃദ്ധസത്വായ പുരുഷായ മഹീയസേ യഹ യോ ബ്രഹ്മ ക്ഷത്രം ആവിശ്യ ക്ഷത്രമാവിശ്യ ബഭർത്തി ഇദം ബഭർത്തീദം സ്വതേജസാ. യഹ യാതൊരു അങ്ങ്, ബ്രഹ്മ ആവിശ്യ ബ്രാഹ്മണവർഗത്തിൽ എന്നതുപോലെ, അതാണ് ബ്രഹ്മ ആവിശ്യ, ഒരു ബ്രാഹ്മണനാണ് സംസാരിക്കുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ അങ്ങ് സംസാരിക്കുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ട് അങ്ങ് ക്ഷത്രിയരെ ഉദ്ധരിക്കാനായിട്ട് മുൻകൈയെടുക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. അതായത് ചില സമയത്ത് അങ്ങയുടെ സംസാരം കേൾക്കുമ്പോൾ അങ്ങൊരു ബ്രാഹ്മണോത്തമനായിട്ട് തോന്നും. പക്ഷേ ആ സമയത്ത് അങ്ങ് പറയുന്നത് ക്ഷത്രിയരെ ഉദ്ധരിക്കാനാണ്. അതേസമയം അങ്ങ് ക്ഷത്രം ആവിശ്യ ഒരു ക്ഷത്രിയനായി നിന്നുകൊണ്ട് ബ്രഹ്മ ബ്രാഹ്മണരെ പൂജിക്കാനും ആവശ്യപ്പെടുന്നു. ഇങ്ങനെ ബ്രഹ്മക്ഷത്രം ആവിശ്യ ബ്രാഹ്മണനായി നിന്ന് ക്ഷത്രിയനെയും ക്ഷത്രിയനായി നിന്ന് ബ്രാഹ്മണരെയും ഉദ്ധരിക്കാൻ ആവശ്യപ്പെടുന്നതിലൂടെ ഇതം ഈ ലോകത്തെയും സ്വതേജസ തൻ്റെ തേജസ്സിനാൽ ബിഭർത്തി ഭരിക്കുന്നുവോ അങ്ങനെയുള്ള വിവൃദ്ധ സത്വായ സത്വഗുണം പരിപൂർണമായിട്ടിരിക്കുന്ന ഒരാളെപ്പോലെ അത്രയും സമ്പന്നനായിരിക്കുന്ന സത്വഗുണ സമ്പന്നനായിരിക്കുന്ന സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അങ്ങ് എന്ന് നമുക്ക് തോന്നിപ്പോകുന്നു. അങ്ങനെയുള്ള മഹീയസേ പുരുഷായ മഹാപുരുഷോത്തമനായ അങ്ങേക്കായിക്കൊണ്ട് നമഃ ഞങ്ങളുടെ നമസ്കാരം. ഇങ്ങനെ ബ്രാഹ്മണ ക്ഷത്രിയ വംശങ്ങളിൽ ആവേശിച്ച് സ്വതേജസ്സുകൊണ്ട് വിശ്വത്തെ പരിപാലിക്കുന്ന മഹാപുരുഷനും വർദ്ധിച്ച സത്വഗുണത്തോടു കൂടിയവനുമായ ആ ഭഗവാൻ തന്നെയാണ് ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് എന്ന് ഞങ്ങൾ അനുഭവിക്കുന്നു, ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നു. അങ്ങനെയുള്ള അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുപത്തി ഒന്നാമത്തെ അധ്യായം അവസാനിക്കുന്നത്.
നമോ വിവൃദ്ധസത്വായ പുരുഷായ മഹീയസേ യോ ബ്രഹ്മക്ഷത്രമാവിശ്യ ബഭർത്തീദം സ്വതേജസാ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.